മൃഗങ്ങൾക്ക് ദൈവം വാൽ സൃഷ്ടിച്ച് നൽകിയിട്ടുണ്ട്. അവർ അത് പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ചീങ്കണ്ണികൾ വാൽ കൊണ്ട് വെള്ളത്തിൽ നീന്തുമ്പോൾ പശുക്കൾ വാലുകൊണ്ട് ഈച്ചകളെ അടിച്ചോടിക്കുന്നു. കുരങ്ങുകളാകട്ടെ മരക്കൊമ്പുകളിൽ പറ്റിയിരിക്കാൻ വാലുപയോഗിക്കുന്നു. അണ്ണാൻ ബാലൻസ് ചെയ്യാൻ അവയുടെ വാലുപയോഗിക്കുന്നു. നായ്ക്കളാകട്ടെ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പാൻ വാലുകൾ ഉപയോഗിക്കുന്നു. യൂറോപ്പിലെ ഒരു സംഘം ഗവേഷകർ നായകളിൽ സൂക്ഷ്മമായ ഒരു വിശദാംശം ശ്രദ്ധിച്ചു. നായ്ക്കൾ സന്തുഷ്ടരായിരിക്കുമ്പോൾ അവയുടെ വാൽ വലത്തോട്ട് കൂടുതൽ ചായുന്നു. അവയ്ക്ക് നിഷേധാത്മകമായ വികാരമുണ്ടാകുമ്പോൾ അവയുടെ വാലുകൾ ഇടത്തോട്ട് കൂടുതൽ ചായുന്നു. ദൈവമക്കൾ ഏത് സമയത്തും സന്തുഷ്ടരും സന്തോഷമുള്ളവരുമായിരിക്കണം. പൗലോസ് പ്രബോധിപ്പിക്കുന്നത് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. സന്തോഷം ആത്മാവിൻ്റെ ഫലത്തിലെ ഒരു ഘടകമാണ്. അത് ദൈവപൈതലിൻ്റെ ഒരു സ്വഭാവ സവിശേഷതയുമാണ്. എന്നാൽ വളരെ ദുഃഖകരമായ ഒരു കാര്യമെന്നത്, ക്രിസ്ത്യാനികളെന്ന് പറയുന്നവരിൽ മിക്ക പേരും വിഷാദ രോഗത്തിനടിമകളാണ്. ഇങ്ങനെയുള്ളവർ നിഷേധാത്മകമായ കാര്യങ്ങൾ ചിന്തിക്ക നിമിത്തം ജീവിതം ദുരിതപൂർണമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വിഷാദവും സന്തോഷവും ഒരു ക്രിസ്ത്യാനിയുടെ മുഖത്ത് പ്രകടമാകുന്നു. മനുഷ്യരുടെ ഉള്ളിലെ സമ്മിശ്രമായ വികാരങ്ങൾ മുഖത്ത് പ്രകടമാക്കുന്ന മാകുന്നത് ആർക്കും മറച്ചു വയ്ക്കാനാവില്ല. ഇത് നമ്മെ കാണുന്നവർ വായിച്ചെടുക്കുന്നു. നമ്മുടെ മുഖത്തു നിന്നും സന്തോഷം കാണുന്നവർ സന്തോഷത്തിൻ്റെ സ്വാധീനത്തിലും, നമ്മുടെ മുഖത്തു നിന്ന് വിഷാദം കാണുന്നവർ വിഷാദത്തിൻ്റെ സ്വാധീനത്തിലുമാകുവാൻ സാധ്യതയുണ്ട്. നാം ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് ദൈവവുമായി ശരിയായ ബന്ധത്തിലാണെങ്കിൽ ഒരു യഥാർത്ഥ ആത്മീയാവസ്ഥ നമുക്കുണ്ടാകും. ആ ആത്മീയാവസ്ഥയാണ് നമ്മിൽ സന്തോഷം ജനിപ്പിക്കുന്നത്. ആ സന്തോഷം മറ്റുള്ളവർ നമ്മുടെ മുഖത്ത് കാണട്ടെ. എന്നാൽ ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും കാരണത്താൽ വിഷാദിച്ച് ഞരങ്ങിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ കോരഹുപുത്രന്മാരോടൊപ്പം ചേർന്ന് നമുക്കിന്ന് നമ്മോട് തന്നെ പറയാം. നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം പതിനൊന്നാം വാക്യം, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശകരക്ഷിയും എൻ്റെ ദൈവവുമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും.
നമ്മുടെ ജീവിതത്തിലും മുഖത്തിലും സന്തോഷം പ്രകടമാകുമ്പോൾ അത് സുവിശേഷത്തിനുള്ള മഹത്തായ ഒരു സുഭാഷയാണ്. മറ്റുള്ളവർ സന്തോഷിക്കുന്ന ഒരാളിൽ ആകൃഷ്ടരാകുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഇത്ര സന്തോഷിക്കുന്നത് എന്ന് നമ്മോട് ചോദിക്കാൻ അതവരെ പ്രേരിപ്പിക്കുന്നു. Have a blessed day.